Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ സിസ്റ്ററിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാനിന്ന് അങ്ങോട്ട് പോവുകയാണേ. സർപ്രൈസൊന്നും അല്ല, ഞങ്ങൾ പറഞ്ഞിരുന്നു ഞങ്ങളിങ്ങോട്ട് വരുമെന്ന്. ഞങ്ങൾ എന്ത് വാങ്ങിക്കൊടുക്കും അവൾക്കെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഫർസി ലബാനിൽ പോയിട്ട് ഒരു സ്ഥലം കാട്ടി വാങ്ങിക്കൊടുക്കാമെന്ന്. ബട്ട് ഞങ്ങളങ്ങോട്ട് പോയപ്പോഴത്തേക്കും ഷോപ്പ് ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ നമ്മൾ കേക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കേക്ക് വാങ്ങിക്കാനായിട്ട് പോയത് കല്ലമ്പലത്തുള്ള the baking ഹബ്ബിലാണ്. ലൊക്കേഷൻ വരുന്നത് ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ബേക്കിലായിട്ടാണ് വരുന്നത്. ഇവിടെ ഏത് കേക്ക് എടുത്താലും buy one get one free ആണ്. അങ്ങനെ ഞങ്ങളിതാ കേക്കൊക്കെ വാങ്ങിച്ചിട്ട് ഇതാ ഈ ഒരു തട്ടുകടയിൽ പോയി. എനിക്കൊന്ന് ചായ കുടിക്കാൻ തോന്നി. അങ്ങനെ ബാവാസ് തട്ടുകടയിൽ പോയിട്ട് പിന്നെ ഇവിടെ നിന്ന് ഇതാ ഈ ഒരു പഴംപൊരിയും ഒക്കെ വാങ്ങിച്ച് അവിടെ ഇരുന്നു. അപ്പോൾ ദാ ഞാൻ ഓർഡർ ചെയ്ത ബൂസ്റ്റ് എത്തി. ബൂസ്റ്റ് തൊട്ടതേ ഉള്ളൂ ഗൈസ്, ഭയങ്കര ചൂടായിരുന്നു. പിന്നെ നമ്മൾ അതിനെ പാഴ്സൽ മേടിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഈ കല്ലമ്പലം കഴിഞ്ഞപ്പോൾ മനസ്സിന് വല്ലാത്തൊരു ആശ്വാസമായിരുന്നു, കാരണം സ്ഥലം എത്താറായല്ലോ. അങ്ങനെ നമ്മൾ വീട്ടിൽ ഇതാ ഇതാണ് കേട്ടോ കേക്ക്. ഇതാ അവിടെ ഞാൻ സൈഡിൽ കൊടുത്തിരിക്കുന്നതാണ് മറ്റേ cake, buy one get one free ആണല്ലോ. പിന്നെ അതാ ഈ ആ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ പിറ്റേ ദിവസം രാവിലെ ഞങ്ങളൊന്ന് ട്രിവാൻഡ്രം വരെ പോകാനുണ്ടായിരുന്നു. അങ്ങനെ പോവുകയാണ് കേട്ടോ. ഈ ട്രിവാൻഡ്രം ഈ ലുലു മോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതാ ഒരു ഭയങ്കര വൈബാണ് ഗൈസ്. ഫുൾ സ്പീഡിൽ കാർ ഓടിച്ച് പോകുമ്പോൾ ദാ ഇവിടെ എത്തുമ്പോഴുള്ള ഒരു ഫീലുണ്ട് ഗൈസ്, ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ ട്രിവാൻഡ്രത്തൊക്കെ പോയിട്ട് നമ്മൾ തിരിച്ച് ഒരു ചായപ്പിടിയിൽ വന്നു. ഇതാ ഈ ഒരു പഴംപൊരിയൊക്കെ വാങ്ങി. ഞാനൊരു പഴംപൊരി ലവറാണേ. പിന്നെ ഇതാ ഈ ഒരു ചായയും കൂടെയൊക്കെ വാങ്ങിച്ച് കുടിച്ചു നമ്മളിവിടെ നിന്ന് യാത്രയായി കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ഇതാ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവരും ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. ബായ്.